ഏറ്റവും പ്രിയപ്പെട്ട മുത്തുമോമിനികളെ, ഇന്നത്തെ വീഡിയോയിൽ എന്തൊക്കെ ഇൻക്ലൂഡ് ആക്കിയത് വെച്ചാൽ, സമസ്ത രണ്ടാം ക്ലാസ് മദ്രസയിലെ ഫിഖ്ഹ് എന്ന പാഠഭാഗത്തിലെ ഒന്നാമത്തെ ചാപ്റ്ററായ നല്ല മുസ്ലിങ്ങളാവുക എന്ന പാഠഭാഗത്തിലെ പാഠഭാഗം, പിന്നെ അതിലെ ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ടാക്കിയതിലെ ഭാഗമൊക്കെയാണ് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അപ്പോഴിതാ രണ്ടാം ക്ലാസ്സിലെ എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും വീഡിയോ ശ്രദ്ധിച്ച്, ക്ലാസ് ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കുക. മനസ്സിലാക്കിയതിനു ശേഷം എന്താ, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ഇടാനും മറക്കരുത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊക്കെ ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അത് ഓൾ ഓപ്ഷൻ കൂടി അനേബിൾ ചെയ്ത് വെക്കുക. അപ്പൊ എങ്കിൽ മാത്രമേ ഞങ്ങൾ ഇടുന്ന വീഡിയോ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ വഴി കിട്ടുള്ളൂ കേട്ടോ. പുതിയ വ്യൂസിന് വേണ്ടിയിട്ട് പറയാണ്, ഞങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആയിട്ട് വരും. അതുകൊണ്ട് തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ സ്റ്റാർട്ടിൽ തന്നെ ലൈക്ക് ബട്ടണൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചിട്ട് കേട്ടോ. അപ്പൊ ഏതായാലും നമുക്ക് പാഠഭാഗത്തിലേക്കൊന്ന് പോയി നോക്കാം. അപ്പൊ ഇത് ആരാ അവതരിപ്പിക്കുന്നത് വെച്ചാൽ sherbi vp. വല്ല തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. അപ്പൊ പാഠഭാഗം എന്തായാലും എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥികളൊക്കെ ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പോഴിതാ Jidu Minna Islamic vlog-ലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ക്ലാസ് ആരംഭിക്കുകയാണ്.
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ sherbi vp. ഞാൻ ഇവിടെ വായിക്കാൻ പോകുന്നത് സമസ്ത രണ്ടാം ക്ലാസ് മദ്രസയുടെ എന്ന വിഷയത്തിലെ ഒ- ഒന്നാമത്തെ ചാപ്റ്റർ നല്ല മുസ്ലിമുകളാവുക എന്നതാണ്. പാഠം ഒന്ന്, നല്ല മുസ്ലിമുകളാവുക. നൽ- നാം ആരാണെന്ന് അറിയാമോ? മുസ്ലിമുകൾ. ആ പേര് നമുക്ക് നൽകിയത് അള്ളാഹു ആകുന്നു. നാം നല്ല മുസ്ലിമുകൾ ആവണം. അതിന് ഇസ്ലാം കാര്യങ്ങൾ നാം അറിയണം. അറിഞ്ഞാൽ മാത്രം പോരാ, പ്രവർത്തിക്കുകയും വേണം. ഇസ്ലാം കാര്യങ്ങൾ അഞ്ചാകുന്നു. ഒന്ന്, ഷഹാദത്ത് കലിമ. രണ്ടും അർത്ഥം അറിഞ്ഞു മനസ്സില മനസ്സിൽ ഉറപ്പിച്ചു ചൊല്ലുക. രണ്ട്, അഞ്ച് സമയത്തെ നിസ്കാരം നിലനിർത്തുക. മൂന്ന്, സക്കാത്ത് കൊടുക്കുക. നാല്, റമളാൻ മാസം മുഴുവനും നോമ്പ് നോൽക്കുക.
അഞ്ച്, ഹജ്ജ് ചെയ്യുക. ഇവയെല്ലാം നാം അറിയുകയും പ്രവർത്തിക്കുകയും ചെയ്യണം. രണ്ട് കലിമ. ഒന്ന്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ലെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു നാവുകൊണ്ട് വെളിവാക്കി പറയുന്നു. രണ്ട്, വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. തീർച്ചയായും മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വസല്ലമ അള്ളാഹുവിന്റെ റസൂലാണെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ച് വെളിവാക്കി പറയുന്നു.
അപ്പൊ ഫിഖിലെ ഒന്നാമത്തെ പാഠഭാഗം തന്നെയാണ്. അപ്പൊ ഇതിലെ തദ്രീബാത്തും കൂടി ചെറുതി പറഞ്ഞു കേട്ടോ. അപ്പൊ ഒന്നാമത്തത് ഉത്തരം പറയാന്നുള്ളത് നോക്കാം.
ഒന്ന്, ഉത്തരം പറയാം. ഒന്ന്, നാം ആരാകുന്നു? അടുത്ത ഉത്തരം മുസ്ലിമുകൾ. അടുത്ത ചോദ്യം രണ്ട്, അള്ളാഹു നമുക്ക് നൽകിയ പേരെന്താകുന്നു? ഉത്തരം മുസ്ലിമുകൾ. അടുത്ത ചോദ്യം മൂന്ന്, നാം ആരാവണം? ഉത്തരം മുസ്ലിമുകൾ. അടുത്ത ചോദ്യം നാല്, നല്ല മുസ്ലിമാവാൻ എന്ത് വേണം? ഉത്തരം, അതിന് ഇസ്ലാം കാര്യങ്ങൾ നാം അറിയണം. അപ്പൊ ഇതിന്റെ ചോദ്യോത്തരങ്ങൾ കഴിഞ്ഞു. അടുത്തത് രണ്ട് നമുക്ക് പറയാം. ഒന്ന്, ഇസ്ലാം കാര്യങ്ങൾ. രണ്ട്, രണ്ട് കലിമ. മൂന്ന്, ഒന്നാമത്തെ കലിമയുടെ അർത്ഥം. നാല്, രണ്ടാമത്തെ കലിമ. അഞ്ച്, രണ്ടാമത്തെ കലിമയുടെ അർത്ഥം. നമുക്ക് പറയാം എന്നുള്ളത് കഴിഞ്ഞിട്ടോ. അടുത്തത് മൂന്ന്, ആലോചിക്കാം. രണ്ട് കലിമ നിത്യവും നിങ്ങൾ കേൾക്കാറുണ്ടോ? ഉണ്ടോ ഇല്ലെന്ന് നിങ്ങൾ കമന്റിൽ അറിയിക്കുക കേട്ടോ. അപ്പോ ഇത്രയേ ഉള്ളൂ എന്റെ ഈ ക്ലാസ്. അപ്പോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.